നമസ്കാരം. ഇന്ന് 2025 ജനുവരി 2 വ്യാഴാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
അനധികൃതമായി ആളുകളെ രാജ്യത്തേക്ക് കടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടി കർശനമായി സ്വീകരിക്കാൻ സർക്കാർ തീരുമാനം. ഫോൺ നിരോധനം, സോഷ്യൽ മീഡിയ ബ്ലോക്കുകൾ, പുതിയ ഇടക്കാല ഉത്തരവുകൾ പ്രകാരം യാത്രാ നിയന്ത്രണങ്ങൾ എന്നിവ നേരിടേണ്ടി വരും. ശിക്ഷയോടൊപ്പം ഇവയും നടപ്പിലാക്കും. തീരുമാനം പ്രാബല്യത്തിലാകുന്നതോടെ അനധികൃത കുടിയേറ്റത്തിന് നിയന്ത്രണം ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം അനധികൃതമായി രാജ്യത്തേക്ക് എത്തിയവരുടെ എണ്ണം റെക്കോർഡ് നിരക്കിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് പുതിയ സർക്കാർ നീക്കം. ബോട്ടുകളിൽ ചാനൽ മുറിച്ചു കടക്കുന്നവരുടെ എണ്ണം മുൻ വർഷത്തെ അപേക്ഷിച്ച് നാലിലൊന്നായി വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അനധികൃത കുടിയേറ്റം തടയുവാനും കള്ളക്കടത്തുകാരെ പിടികൂടുവാനും വിവിധ ഹോം ഓഫീസും നാഷണൽ ക്രൈം ഏജൻസിയും മുൻകൈയെടുത്തിട്ടും ഡിസംബറിലെ അവസാന ദിവസങ്ങളിൽ മാത്രം 38 ബോട്ടുകളിലായി 1776 പേർ ചാനൽ മുറിച്ചു കടന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഡ്രോണുകളുടെ എണ്ണത്തിൽ അതിവേഗ വർധനവ് രേഖപ്പെടുത്തി. 2020 മുതൽ ഡ്രോൺ സംഭവങ്ങളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിക്കുന്നത് സുരക്ഷാ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഡ്രോണുകളുടെ ദ്രുതഗതിയിലുള്ള വർധനവിനെ നേരിടാൻ ജയിലുകൾക്ക് കൂടുതൽ പണം ആവശ്യമാണെന്ന് കോമൺസ് കമ്മിറ്റി തലവൻ വ്യക്തമാക്കുന്നത്. 2 വർഷത്തിനുള്ളിൽ ഡ്രോൺ സാന്നിധ്യം മൂന്നിരട്ടിയായി വർദ്ധിച്ചു. 2024 ഒക്ടോബർ അവസാനം വരെയുള്ള 10 മാസത്തിനുള്ളിൽ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ 1296 ഡ്രോൺ സംഭവങ്ങൾ നടന്നതായി കണ്ടെത്തി. പ്രതികൾക്കിടയിലെ ലഹരി ഉപയോഗം ജയിലുകളുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇരുട്ടിന്റെ മറവിൽ പല ഡ്രോൺ ഡെലിവറികളും രാത്രിയിൽ നടക്കുന്നതിനാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും ഉയർന്നേക്കാം. യുകെയിലെ സ്വകാര്യ സ്കൂളുകളുടെ ഫീസിനത്തിലെ വർധനവ് നിലവിൽ വന്നു. സർക്കാരിന്റെ പുതിയ വാല്യൂ ആഡ് ടാക്സ് നിലവിൽ വരുന്നതോടെ ഫീസ് വർദ്ധിച്ചിട്ടുമുണ്ട്. സ്വകാര്യ സ്കൂളുകൾക്കുള്ള വാറ്റ് ഇളവുകളും മറ്റ് ബിസിനസ് നിരക്കുകളും ഇതോടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒട്ടേറെ യുകെ മലയാളികളുടെ മക്കളാണ് സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കുന്നത്. പുതിയ നയം മാതാപിതാക്കൾക്ക് വൻ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പുതിയ വാറ്റ് സ്വകാര്യ സ്കൂളുകൾക്ക് ഏർപ്പെടുത്തിയതോടെ 2025 വർഷത്തിൽ മാത്രം 1.5 ബില്യൺ പൗണ്ട് സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. 2026-ഓടുകൂടി ഇത് 1.8 ബില്യൺ പൗണ്ടായി ഉയരും. ഇതുവഴി സമാഹരിക്കുന്ന തുക ഉപയോഗിച്ച് 6500 പുതിയ അധ്യാപകരുടെ നിയമനങ്ങൾ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ പുതിയ നികുതി നയത്തിനെതിരെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്.
പ്രാരംഭഘട്ടത്തിൽ ക്യാൻസർ രോഗനിർണയം നടത്തിയ രോഗികളുടെ അനുപാതം റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നതായി ഇംഗ്ലണ്ടിലെ NHS കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും സാധാരണമായ 13 ക്യാൻസറുകളുടെ ഡാറ്റ കാണിക്കുന്നത് 2023 സെപ്റ്റംബറിനും 2024 ഓഗസ്റ്റിനും ഇടയിൽ രോഗനിർണയം നടത്തിയവരിൽ 58.7% പേരും ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാൻഡമിക്കിന് മുമ്പ് ഇത് 2.7 ശതമാനം പോയിന്റിലാണ്. റെക്കോർഡുകൾ ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. പൊതു ബോധവൽക്കരണ ക്യാമ്പയിനുകളുടെയും പൊതു സ്ക്രീനിംഗ് സമീപനങ്ങളുടെയും സംയോജനം വലിയ മാറ്റമുണ്ടാക്കിയതായി NHS England അറിയിച്ചു. രാജ്യത്തുടനീളം താപനില കുറയുന്നതിനാൽ അടുത്ത 3 ദിവസങ്ങളിൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ്. ഈ വാരാന്ത്യത്തിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലാൻഡിലെ ചില ഭാഗങ്ങളിലും യെല്ലോ അലർട്ട് കാലാവസ്ഥാ ഓഫീസ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ മഞ്ഞുവീഴ്ച തുടരുമെന്നാണ് പ്രവചനം. ഗ്രാമീണ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നും സ്കൂളുകൾ അടച്ചിടുമെന്നും വൈദ്യുതി മുടങ്ങുവാനും വ്യാപകമായ യാത്രാ തടസ്സത്തിനും സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റും കനത്ത മഴയും മൂലം വ്യാപക വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. ബ്രെന്റ്ഫോർഡിനെതിരായ മത്സരത്തിൽ ജയത്തോടെ ആഴ്സണൽ പുതുവർഷത്തിന് തുടക്കമിട്ടു. 1-നെതിരെ 3 ഗോളുകളുടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയാണ് പ്രീമിയർ ലീഗ് മത്സരങ്ങളുടെ 2025 അധ്യായത്തിന് ആഴ്സണൽ തുടക്കമിട്ടത്. ജയത്തോടെ ആഴ്സണൽ 19 മത്സരങ്ങളിൽ നിന്ന് 39 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തെത്തി. 13-ാം മിനിറ്റിൽ ബ്രെന്റ്ഫോർഡിന് വേണ്ടി ബ്രയാൻ എംബൂമോ ഗോൾ നേടി. തുടർന്ന് ആക്രമിച്ചു കളിച്ച ആഴ്സണൽ 29-ാം മിനിറ്റിൽ സമനില ഗോൾ കണ്ടെത്തി. തോമസ് പാർട്ടിയുടെ ഷോട്ട് ബ്രെന്റ്ഫോർഡ് ഗോൾ കീപ്പർ ഫ്രൈക്കൻ തടഞ്ഞെങ്കിലും റീബൗണ്ടിൽ ഹെഡറിലൂടെ ഗബ്രിയേൽ ജീസസ് ഗോൾ നേടുകയായിരുന്നു. ശേഷം രണ്ടാം പകുതിയിൽ മിഖേൽ മെറീനോ ആഴ്സണലിന്റെ രണ്ടാം ഗോൾ നേടി. 53-ാം മിനിറ്റിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലിയുടെ മൂന്നാം ഗോളിലൂടെ ആഴ്സണലിന് പുതുവർഷത്തിലെ ആദ്യ വിജയം ഉറപ്പിച്ചു. ലീഗിലെ 20-ാം റൗണ്ട് മത്സരങ്ങൾ ശനിയാഴ്ച ആരംഭിക്കും. OICC Ipswich റീജിയന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളും കോൺഗ്രസ് പാർട്ടിയുടെ ജന്മദിനാചരണവും സംഘടിപ്പിക്കുന്നു. ജനുവരി 4 ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 വരെയാണ് പരിപാടികൾ. ചടങ്ങിൽ OICC UK national president Shinu Clare Mathews മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ ചരിത്രം എന്ന വിഷയത്തിൽ കേംബ്രിഡ്ജ് മേയറും UKയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായ ബൈജു തിട്ടാല മുഖ്യപ്രഭാഷണം നടത്തും. കേരള ബീറ്റ്സ് UK കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഫ്രൈറ്റോസ് ഡാൻസ് കമ്പനിയുടെ ഡാൻസ് ഷോയും പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകും.
ലണ്ടനിലെ വെംബ്ലിയിൽ താമസിക്കുന്ന മലയാളി യുവതി അന്തരിച്ചു. 27 വയസ്സുകാരി സ്റ്റെനി എലിസബത്ത് ഷാജിയാണ് മരിച്ചത്. പത്തനംതിട്ട സ്വദേശിയായ ഷാജി വർഗീസിന്റെ മകളാണ് സ്റ്റെനി. MSc psychology വിദ്യാർത്ഥിനിയായ സ്റ്റെനി UKയിലെത്തിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. കുഴഞ്ഞു വീണതിനെ തുടർന്നാണ് മരണമെന്നാണ് പ്രാഥമിക report. Barnet Royal Free London NHS ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പത്തനംതിട്ട സ്വദേശിയായ ഷാജി വർഗീസും കുടുംബവും ഗുജറാത്തിലാണ് താമസിക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.